സ്വാമിയേ ശരണമയ്യപ്പ. നമ്മൾ ഈ വർഷത്തെ മണ്ഡല മഹോത്സവം വൃശ്ചികം ഒന്ന് മുതൽ നമ്മൾ ഭഗവത് ദർശനവും അദ്ദേഹത്തിൻ്റെ നാമജപങ്ങളോടുകൂടി നമ്മൾ ഈ മലയെ വെട്ടി ഇവിടെ എത്തി നെയ്യഭിഷേകം, പുഷ്പാഭിഷേകം മുതലായ കർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മളൊരു മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസം എത്തിച്ചേരാൻ പോവുകയാണ്. അന്നേരം അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. അന്നേരം ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ആ മണ്ഡലപൂജ എല്ലാവരും പങ്കെടുത്ത് എല്ലാവരും നല്ല പ്രാർത്ഥനയോടെ അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ച് ഒരു നാമജപഘോഷത്തോടെ നമ്മുടെ മണ്ഡലപൂജ നല്ല ഭംഗിയായി നടക്കുന്നതിന് എല്ലാവരും പ്രാർത്ഥനയുണ്ടാവുക. സ്വാമിയെ ശരണമയ്യപ്പ. ഇപ്പം വളരെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ ക്ഷേത്ര ദർശനം എത്തുന്നവരും ആ കുഞ്ഞുങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഒക്കുന്നത് നമ്മൾ കുറച്ച് ഉപയോഗിക്കാൻ ഉള്ള ഒരു പരിശ്രമം നടത്തണം. നമുക്കറിയാം, നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊന്നും കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഇത് നിശേഷം നമുക്ക് നിർത്തലാക്കാൻ കഴിയില്ല. അന്നേരം കുറേശ്ശെങ്കിലും നമ്മളൊരു പരിശ്രമിച്ചാൽ ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും നിശേഷം നമുക്ക് ഒഴിവാക്കി നമ്മുടെ പ്രകൃതിയെ രക്ഷിക്കാൻ കഴിയും. നമ്മുടെ പൂങ്കാവനം പുണ്യമാണ്, അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതെല്ലാവരും മനസ്സിൽ കരുതുക. സ്വാമിയെ ശരണമയ്യപ്പ.
എന്നെ കണ്ടാണോ?